തിരുവോണം നാളിന് ഈ വരുന്ന പുതുവർഷം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. കുറേ കാര്യങ്ങളിലൊക്കെ അനുകൂലമായ നല്ല മാറ്റങ്ങളുണ്ടാകും. പുതിയ ജോലി നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ആഗ്രഹിച്ചതുപോലെ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം കിട്ടും. നിങ്ങളിൽ പലർക്കും നൂതന സംരംഭങ്ങൾ തുടങ്ങുവാനായിട്ട് സാഹചര്യമുണ്ടാകും. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് പോലെയുള്ള മാറ്റങ്ങൾക്കിട വരുന്നതാണ്. സ്വന്തമായി വിവിധ മേഖലകളിൽ തൊഴിലുകൾ ചെയ്യുന്നവർക്കും നേട്ടങ്ങളുണ്ടാകുന്നതാണ്. നിങ്ങളുടെ കർമ്മരംഗത്ത് വിജയവും പുരോഗതിയും ഉയർച്ചയും നേടിയെടുക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. വിദേശ തൊഴിലിന് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പക്ഷേ ചില തടസ്സങ്ങൾ കൂടുതലായിട്ടുണ്ടായേക്കാം. നിങ്ങൾ വിദേശത്തേക്ക് പോകാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിൽ അബദ്ധങ്ങൾ സംഭവിക്കുന്നതിനോ ധനനഷ്ടമുണ്ടാകുന്നതിനോ സാധ്യതയുള്ളതിനാൽ വളരെ ആലോചിച്ച് വേണ്ട ശ്രദ്ധയോടുകൂടി തന്നെ ആ വക കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും സൂക്ഷ്മതയും ഉണ്ടായിരിക്കുന്നത് ബന്ധങ്ങളെ നല്ല നിലയിൽ കൊണ്ടുപോകുന്നതിന് സഹായിക്കും. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സുപ്രധാനമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് വളരെയധികം ആലോചിച്ച് ചെയ്യേണ്ടതാണ്. ജീവിതത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ വളരെ വഴിത്തിരിവിന് കാരണമായി തീരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു പരിവർത്തന കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ കണ്ടെത്തി ഉചിത പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും മറികടന്ന് ഇനിയും നല്ല വിജയം നേടാവുന്നതേ ഉള്ളൂ.